ഞങ്ങൾ കുറച്ച് പേർ ചെറിയ സംഘമായിട്ടാണ് മൂകാംബിക ദർശനത്തിന് ഇറങ്ങിയത്. അല്പം ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ ചെന്ന് മൂകാംബിക ദർശനത്തിന് എല്ലാവരും നിന്നു. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. കുറച്ച് വരിയൊക്കെ നിൽക്കേണ്ടി വന്നു. എന്നിരുന്നാലും ഞങ്ങൾ സൗപർണികയിലൊക്കെ ഇറങ്ങി. നല്ല തണുത്ത വെള്ളമായിരുന്നു. അവിടെയൊക്കെ ഒന്ന് കുളിച്ചില്ലെങ്കിലൊന്ന് കാലൊക്കെ കഴുകി മനോഹരമായ തീരങ്ങളൊക്കെ ഒന്ന് കണ്ടു. മൂകാംബിക ദർശനം സാധ്യമായെന്നുള്ള തൃപ്തിയിലാണ് എല്ലാവരും. കുറേ കാലത്തെ ഒരു സ്വപ്നമായിരുന്നു മൂകാംബികയിൽ ദർശനം നടത്തുക എന്നുള്ളത്. VIP-കളൊക്കെ വന്നു പോകുന്ന അന്തരീക്ഷം, വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം. പക്ഷെ അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം നല്ലൊരു 3 മണിക്കൂറിനധികം ഞങ്ങൾ ക്യൂ നിന്നതിന് ശേഷമാണ് പലരും അകത്ത് കയറിയത്. പൂജാദ്രവ്യങ്ങളാക്കി പലരും അകത്ത് കടന്നു. പലരും പ്രാർത്ഥനകളിലും വേദപുസ്തകങ്ങളൊക്കെ വായിക്കുന്നതിലൊക്കെ തൽപരരായി. ചുറ്റും കണ്ണോടിച്ചാൽ മന്ത്രധ്വനികൾ മുഴങ്ങുന്ന പൂജാവിധികളൊക്കെ കാണാം നമുക്ക്. മനസ്സ് നിറയെ തൊഴാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ട്. നീണ്ട ക്യൂ കഴിഞ്ഞാലും അകത്ത് കടന്ന് നമുക്ക് തൃപ്തിയായിട്ട് തൊഴാനുള്ള ഒരു സാഹചര്യമുണ്ട്. ചെറിയ ചെറിയ ദൃശ്യങ്ങൾ നമുക്ക് അതിലേക്ക് കാണാവുന്നതാണ്.
ഓമനപ്പേർ വിളിച്ചമ്മ നിറമണി വിളക്ക് കൊളുത്തി വെച്ചു നല്ലമ്മ നല്ല മാരിയെറിയുന്നേ.
ഫോട്ടോ എടുക്കാനൊക്കെ അല്പം രജിസ്ട്രേഷനൊക്കെ പല ദിക്കിലുണ്ട്. എന്നിരുന്നാലും നമുക്ക് പറ്റിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തു. മനോഹര ദൃശ്യങ്ങൾ അല്പം അല്പമൊക്കെ നമ്മൾ 3-4 സ്ഥലങ്ങളിലൊക്കെ പോകണം എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ അല്പം ധൃതിയോടുകൂടിയാണ് പുറപ്പെട്ടത്. അപ്പോഴാണ് സ്റ്റേജിൽ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കാണാൻ മനോഹരമായ ഒന്ന് കണ്ണോടിച്ച് കണ്ടതിന് ശേഷമാണ് നമ്മളവിടെ നിന്ന് മനോഹരമായ സ്ഥലം. മുഴുവൻ ആളുകൾ കൊണ്ട് പിന്നീട് ഞങ്ങൾ ചെന്നത് മുരുടേശ്വരാണ്. അന്ന് അവിടെ എന്തോ പ്രത്യേകത കൊണ്ട് പ്രാധാന്യമുള്ള ദിവസമായിരുന്നു. മനോഹരമായി അലങ്കരിച്ച ഗോപുരങ്ങൾ കണ്ടു. മുരുടേശ്വരനെ വെളിച്ചത്തിൽ കാണാനുള്ളൊരു സാധ്യത അവിടെ ഇല്ല. എന്തോ പണി നടക്കുന്നതുകൊണ്ട് മറച്ച് വെട്ടിച്ചിരിക്കുകയായിരുന്നു, ലൈറ്റൊന്നും ഉണ്ടാവില്ല. അകത്ത് നമ്മൾ വൈകിയാണ് ചെന്നത്, നമുക്ക് ദർശനം കിട്ടാൻ ക്ലോസ് ചെയ്തു. എന്നാലും ചെറിയ ചെറിയ ചിത്രങ്ങൾ നമ്മൾ പകർത്തി മനസ്സ് നിറയെ കാണാനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അവിടെയും നല്ലൊരു തിരക്കാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അവിടുന്ന് രാത്രി ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പുറപ്പെട്ടു. നാട്ടിലേക്ക് പുറപ്പെടും വഴി നമ്മൾ കണ്ട് പറശ്ശിനിക്കടവാണ് എത്തിയത് കേട്ടോ. പറശ്ശിനിക്കടവ് കാണണമെന്നുള്ള ലക്ഷ്യത്തിലാണ് എല്ലാവരും പോയി. അപ്പോൾ നേരെ വെളുപ്പിനെ നമ്മൾ അവിടെ എത്തും.
പാൽ പകർന്നു നല്ലമ്മ പൊന്മകനും മകൾക്കും കൊടുക്കാൻ ഉടൻ ചെല്ലുമ്പോൾ താകൃതകൃതേ പച്ചപ്പാലിര നേരത്തു ഞാനും പച്ചപ്പാല് കുടിച്ചാലേ മാലവിക്കുമാനക്കോലായിൽ ഞാനും.
പറശ്ശിനിക്കടവിലെ മനോഹര ദൃശ്യങ്ങൾ വെളുപ്പിനായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റി കേട്ടോ. നല്ല ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. ഭക്തിസാന്ദ്രമായ ഒരു വെള്ളാട്ട സമയത്താണ് നമ്മളവിടെ എത്തിയത്. അകത്തേക്കൊന്നും ക്യാമറ പ്രവേശനമില്ല. വീണ്ടും ഒരു യാത്രയ്ക്ക് നമ്മൾ ഒരുങ്ങുകയായി. പിന്നെ നീണ്ടൊരു യാത്ര, മനോഹരമായ റോഡ് മുമ്പ് മുഴുവൻ നമുക്ക് കാണിക്കാൻ പറ്റില്ല, നല്ല നീണ്ട റോഡും. അതിനുശേഷം നമ്മളവിടെ എത്തിയത് കാടാമ്പുഴയാണ്. ഏകദേശം ഉച്ചയോട് കൂടിയാണ് നമ്മളവിടെ കാടാമ്പുഴ എത്തുന്നത്.
നിറമണി വിളക്ക് കൊളുത്തി വെച്ചു നല്ലമ്മ വെള്ളരി പുഷ്പങ്ങളെ കൊണ്ട് നല്ല മാരിയെറിയുന്നേ. വെള്ളക്കർക്കിടക മാസത്തിൽ നല്ല കരി വീട്ടി കരിപ്പൂരാടം ഉണ്ണികൃഷ്ണ ഗോപാല മകനെ പേർ വിളിച്ചമ്മ. മാസത്തിലെ അശ്വതി ഭരണി കാർത്തിക നാളിൽ പിറന്നാളമ്മേ ശ്രീ കുറുമ്പേ കണ്ടങ്കാളി എന്നോ മന പേർ വിളിച്ചമ്മ. നിറപറ നിറമണി വിളക്ക് കൊളുത്തി വെച്ചു നല്ലമ്മ വെള്ളരി പുഷ്പങ്ങൾ.
അവിടുന്ന് നേരെ നമ്മൾ തിരിച്ചു കേട്ടോ വീട്ടിലേക്ക്. ഏകദേശം വൈകിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. കാടാമ്പുഴ നല്ലൊരു ദർശനത്തിന് പറ്റി. കാടാമ്പുഴ മുട്ട് ആർക്കാന്നുള്ള ആ ചടങ്ങ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം അത്രയധികം വരിയായിരുന്നു, നമുക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളത്.
നമ്മൾ തിരിച്ചു. ചില മനോഹര ദൃശ്യങ്ങൾ നമ്മുടെ കുളിർക്കെ കാണാൻ പറ്റുന്നു. അതുകൂടി നിങ്ങൾക്ക് ആയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ് കേട്ടോ.
അകത്തില്ല മകശാലയിൽ നല്ലമ്മ കടന്നു ചെല്ലുമ്പോൾ താകൃതകൃതേ നിങ്ങളെന്നെ മാലവിക്കുവാനായി വരണുണ്ടെന്നങ്ങനെ കേട്ടപ്പോഴേ.